കാഴ്ച പരിമിതനായ ലോട്ടറി വിൽപ്പന തൊഴിലാളിയെ കബളിപ്പിച്ച് അൻപത് രൂപയുടെ തൊണ്ണൂറ് ലോട്ടറി ടിക്കറ്റുകളുമായി യുവാവ് കടന്നുകളഞ്ഞു.
കൊല്ലങ്കോട് കുറ്റിപ്പാടം സ്വദേശി അൻപത്തിയെട്ടുകാരൻ മണികണ്ഠന്റെ കയ്യിൽ നിന്നാണ് അപരിചിതനായ യുവാവ് ടിക്കറ്റുകൾ കൈക്കലാക്കി മുങ്ങിയത്. ബുധനാഴ്ച വടവന്നൂർ കൂത്തമ്പാക്ക് ചായക്കടയുടെ മുന്നിലാണ് തട്ടിപ്പ് നടന്നത്. മണികണ്ഠൻ ടിക്കറ്റ് വിൽക്കുന്നതിനിടയിൽ മറ്റൊരു ലോട്ടറി വിൽപ്പനക്കാരനെന്ന പേരിൽ അപരിചിതൻ എത്തുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നറുക്കെടുപ്പ് നടക്കാനിരുന്ന കേരള ലോട്ടറിയുടെ ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ രണ്ട് ടിക്കറ്റുകൾ വാങ്ങുകയും നൂറ് രൂപ നൽകുകയും ചെയ്തു. പിന്നീട് അപരിചിതൻ തന്റെ കൈവശമുള്ള ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ രണ്ട് ടിക്കറ്റുകൾ മണികണ്ഠന് നൽകി. പകരം മണികണ്ഠന്റെ കയ്യിൽ നിന്ന് ഇതേ ലോട്ടറിയുടെ രണ്ട് ടിക്കറ്റുകൾ മാറ്റക്കച്ചവടമായി വാങ്ങുകയും ചെയ്തു. ഇതിനിടെ ഭാഗ്യ നമ്പർ നോക്കണമെന്ന പേരിൽ മണികണ്ഠന്റെ കയ്യിലുള്ള ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ടിക്കറ്റ് കെട്ട് മുഴുവനായി വാങ്ങി കുറച്ചു സമയം നോക്കി. കുറച്ചു സമയത്തിന് ശേഷം ഒരു കെട്ട് ടിക്കറ്റുകൾ മണികണ്ഠന് മടക്കി നൽകി. ഒരു കണ്ണിന് പൂർണ്ണമായും കാഴ്ചയില്ലാത്ത മണികണ്ഠൻ അപരിചിതൻ തിരിച്ചു നൽകിയ കെട്ടുമായി സൈക്കിളിൽ വിൽപ്പനയ്ക്കായി യാത്ര തുടർന്നു. ഇടയ്ക്ക് ഒരാൾക്ക് രണ്ട് ടിക്കറ്റുകൾ വിറ്റപ്പോഴാണ് കയ്യിലുള്ള ടിക്കറ്റുകൾ മൊത്തം ഈ മാസം പതിമൂന്നിന് നറുക്കെടുപ്പ് കഴിഞ്ഞ നിർമ്മൽ ടിക്കറ്റുകളാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് പല വഴിക്കും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ലെന്ന് മണികണ്ഠൻ പറഞ്ഞു.
സംഭവിച്ചത് രണ്ട് ടിക്കറ്റ് ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചേഞ്ച് ചെയ്തു, എക്സ്ചേഞ്ച് ചെയ്തു.
ആ,
രണ്ട് ടിക്കറ്റ് എനിക്ക് തന്നു, എൻ്റെ രണ്ട് ടിക്കറ്റ് അയാൾക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ട് ടിക്കറ്റ് കൂടെ വേണമെന്ന് പറഞ്ഞ് എൻ്റെ ടിക്കറ്റ് മൊത്തം വാങ്ങിച്ചു. രണ്ട് ടിക്കറ്റ് കൊടുത്ത് നൂറ് രൂപയും തന്നു. ബാക്കി റിട്ടേൺ തന്ന ടിക്കറ്റ് പഴയ ടിക്കറ്റ്, എൻ്റെ ടിക്കറ്റ് അയാൾ കയ്യിൽ വെച്ചു. ആ ടിക്കറ്റ് ഞാൻ വേറെ ആൾക്ക്, അടുത്ത് നിൽക്കുന്ന ആൾക്ക് കൊടുത്തു. അയാൾ രണ്ട് ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്ത് ബാക്കി ടിക്കറ്റ് പൈസ തരുമ്പോഴാണ് ഞാൻ ടിക്കറ്റ് ടിക്കറ്റ് ചേഞ്ച് മാറി ഏട്ടാ, ഇത് ടിക്കറ്റ് ഇന്നത്തെ അല്ല എന്ന് പറഞ്ഞു. അയാൾ എടുത്ത ആൾ ശ്രദ്ധിച്ചില്ല, ആളറിയില്ല, കണ്ടു പരിചയമില്ല.
ഇയാൾ എവിടെയുള്ള ആളാ? നിങ്ങളെ പറ്റിച്ചാണ്.
ഇന്നലെയാണ് അവസാനം കണ്ട് പറ്റിച്ചതാണ്.
നിങ്ങൾക്ക് കണ്ണ് കൃത്യമായിട്ട് കാണില്ല.
ആ കാഴ്ച കുറവാണ്.
മാറ്റി നൽകിയ നിർമ്മൽ ലോട്ടറികളിൽ ഒന്നിന്റെ പുറകിലും ഏജൻസി സീൽ ഇല്ലാത്തതിനാൽ വ്യാജ ടിക്കറ്റുകളാണിതെന്ന് കരുതാനേ നിർവാഹമുള്ളൂ. കൊല്ലങ്കോട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. U T V news, Palakkad.